ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരു സദ്യാലയം എന്ന വർഷങ്ങളുടെ കാത്തിരിപ്പ് യാഥാർത്ഥ്യമാക്കി ക്ഷേത്രോപദേശക സമിതി. ഭക്തജന സഹകരണത്തോടെ നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഒരേ സമയം മുന്നൂറ് പേർക്കിരുന്ന് കഴിക്കാൻ വിധമുള്ള സദ്യാലയം നിർമ്മിച്ചത്. സദ്യാലയ സമർപ്പണ ചടങ്ങ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നിർവഹിച്ചു.
ഇവിടെ വയനാട്ടിങ്ങനെ അല്പം കൂടെ വയനാട്ടിൽ, സ്വല്പം കൂടെ വയനാട്ടിൽ.
സദ്യാലയത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളും വിവാഹ മണ്ഡപവും ഉൾപ്പെടെ വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും തന്ത്രി സമൂഹവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾക്ക് ശേഷം കൊടിമരം സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുമെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
ഉപദേശക സമിതി, ദേവസ്വം ബോർഡ് കൂടിച്ചേർന്നാൽ എന്തെല്ലാം വികസനങ്ങൾ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവരാൻ കഴിയുമെന്നതിന്റെ മകുട ഉദാഹരണമാണ് ഈ കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുവാൻ അഭിമാന പുരസ്സരം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ ക്രെഡിറ്റ് കയ്യിരിക്കുന്ന, ഈ എന്റെ മുന്നിലിരിക്കുന്ന, ഇവിടെ സന്നിഹിതരായിരിക്കുന്നവരും ഇനി വരാനുള്ളവരുമായ ഭക്തജനങ്ങൾക്കാണ്, സുമനസ്സുകൾക്കാണ്. ഏതൊരു ക്ഷേത്രത്തിന്റെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് അവിടേക്ക് എത്തുന്ന വിശ്വാസികളുടെ നിറഞ്ഞ മനസ്സാണ്, അവർ സമർപ്പിക്കുന്ന അർച്ചനയാണ്. ഭഗവാന്റെ മുന്നിലായാലും ക്ഷേത്ര നവീകരണ പ്രവർത്തനങ്ങളിലായാലും. അത് ഈ കുളത്തൂപ്പുഴ ബാലശാസ്താവിന്റെ മുന്നിൽ ബാലശാസ്താവിന്റെ മുന്നിലെത്തുന്ന ഭക്തജനങ്ങൾ അതിന് ഉദാഹരണമാണ്, അഭിമാനമാണ് എന്ന് ഞാൻ പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഉപദേശക സമിതി ഇവിടെ നിന്ന് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഒന്നുമായി.
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വിജീഷ് വിജയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, പഞ്ചായത്ത് അംഗം ജയകൃഷ്ണൻ, ഉപദേശക സമിതി secretary C K Santhosh Kumar, vice president M Muraleedharan, Punalur assistant commissioner J Unnikrishnan, assistant engineer S Pradeep, sub group officer S Manikandan, Anchal Sabarigiri group chairman V K Jayakumar, ക്ഷേത്രശാന്തി S Suresh Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.